ഈ thambrakkal എന്നുള്ള ആ ഒരു പേര് അല്ലെങ്കിൽ ആ സ്ഥാനം, അത് അങ്ങനെയാണ് കാലങ്ങളായി പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഈ സാമ്രാട്ട് എന്നുള്ള ഒരു സംസ്കൃത പദത്തിൽ നിന്ന് ചക്രവർത്തി എന്നോ രാജാവോ എന്താ വെച്ചാൽ എന്നർത്ഥം വരണ സാമ്രാട്ട്, അതിൽ നിന്നും ഉരുത്തിരിഞ്ഞ് വന്നതാണ് ഈ thambrakkal എന്നാണ് കേട്ടിട്ടുള്ളത്. അച്ഛനൊക്കെ ആയിട്ട് പഴയ കാലം മുതൽ തന്നെ കേട്ടിട്ടുള്ളത്. അപ്പോൾ കേരളത്തിൽ, അതായത് പണ്ടത്തെ കേരളം, അതായത് ഗോകർണം മുതൽ കന്യാകുമാരി വരെയുള്ള ആ കേരളത്തിൽ 64 ഗ്രാമങ്ങൾ എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഇന്നത്തെ ഒരു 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 വലിയൊരു മണ്ഡലം എന്ന് പറയാം. അതായത് അത്രയും വലിയൊരു ഇത് കൺസെപ്റ്റാണ് 64 ഒരു ഗ്രാമം എന്ന് വെച്ചാൽ. അങ്ങനെ 64 ഗ്രാമങ്ങളായി തിരിച്ചിരുന്നുവെന്നും ഈ 64 ഗ്രാമങ്ങൾക്കും ഓരോ thambrakkal.